അപ്പം ആ ഡിപ്പോസിറ്റിൻ്റെ തുക മച്ചുവേർഡായ ദിവസമാണ് എന്നെ എൻ്റെ അടുത്ത് വന്നത് പറഞ്ഞു, ഡൊമിനിക് സാറേ എത്ര ദിവസം കഴിയും, ഒരാഴ്ചയ്ക്കുള്ളിൽ പൈസ കിട്ടുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഞാൻ മേടി- മേടിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പം ഒരു അതിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം കൊടുത്തു, ഒപ്പിട്ടു. അപ്പം അതിൻ്റെ പൈസ കിട്ടുവാൻ വേണ്ടി
Kottayam ettumanooril ജിസ്മോളും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇന്നലെ കോട്ടയത്ത് വൻ പ്രതിഷേധമൊക്കെയായിരുന്നു. കാര്യം നാട്ടുകാരുൾപ്പെടെ എല്ലാവരും പറയുന്നുണ്ട് ഇതൊരിക്കലും ഒരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകം തന്നെയാണ് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറയുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ ഒരു അഡ്വക്കേറ്റിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. അതായത് ജിസ്മോളുടെ അമ്മ മരിക്കുന്ന സമയത്ത് ഒരു ഇൻഷുറൻസ് തുക ഉണ്ടായിരുന്നു. ആ തുക മേടിച്ചു കൊടുക്കാനായിട്ട് ഒരു അഡ്വക്കേറ്റിനെ ആയിരുന്നു ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ അഡ്വക്കേറ്റ് ഇന്നലെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. അവസാനമായിട്ട് ജിസ്മോളുടെ അടുത്ത് സംസാരിച്ച കാര്യങ്ങൾ ഉൾപ്പെടെ വന്നിട്ട് പുള്ളിക്കാരൻ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ജിസ്മോൾ മരിക്കുന്നതിന് ഒരു നാലഞ്ച് ദിവസം മുമ്പ് ജിസ്മോൾ എൻ്റെ ഓഫീസിൽ വരികയുണ്ടായി. കാരണം ജിസ്മോളുടെ അമ്മ മരിച്ച ആ കേസിൽ ഞാനാ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ പേരിലൊരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മേടിച്ച് അന്ന് കൊടുത്തു. അതിനുശേഷം കുറച്ച് പൈസ അവരുടെ പേര് ഡിപ്പോസിറ്റ് ഉണ്ടായിരുന്നു മൂന്ന് വർഷത്തേക്ക്. അപ്പം ആ ഡിപ്പോസിറ്റിൻ്റെ തുക മച്ചുവേർഡായ ദിവസമാണ് എന്നെ എൻ്റെ അടുത്ത് വന്നത് പറഞ്ഞു, ഡൊമിനിക് സാറേ എത്ര ദിവസം കഴിയും, ഒരാഴ്ചയ്ക്കുള്ളിൽ പൈസ കിട്ടുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പെട്ടെന്ന് ഞാൻ മേടി- മേടിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പം ഒരു അതിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം കൊടുത്തു, ഒപ്പിട്ടു. അപ്പം അതിൻ്റെ പൈസ കിട്ടുവാൻ വേണ്ടിയിട്ടൊരു മൂന്നാലഞ്ച് ദിവസത്തെ താമസം കൂടെ വേണ്ടി വരും. അതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് കേൾക്കുന്നത് ജിസ്മോൾ മരിച്ചു, കൊച്ചു പിള്ളേരും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
അതായത് മരിക്കുന്നതിന് നാലഞ്ച് ദിവസത്തിന് മുന്നേ സംഭവിച്ച കാര്യമാണ് ഈ അഡ്വക്കേറ്റ് പറയണത്. അതായത് ഒരു കാരണവശാലും ജിസ്മോള് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അപ്പം ഇതിൻ്റെ പിന്നിൽ നല്ല രീതിയിലുള്ള ദുരൂഹത ഉണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. ശരിക്കും ഈ പറയുന്ന അമ്മയുടെ ഇൻഷുറൻസിൻ്റെ തുകയായിട്ട് എന്തെങ്കിലും ഈ ഒരു കേസിനൊക്കെ ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇത് കേരളീയം ന്യൂസ് എന്ന് പറയുന്ന ചാനലിലാണ് ഈ ഒരു വീഡിയോ വന്നത്. ഈ കേരളീയം ന്യൂസ് ആയാലും ഹാർട്ട് ഫാർമർ എന്ന് പറയുന്ന ചാനലായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് തുടക്കം തൊട്ടേ ഉണ്ട്. സോ ഇവരുടെ ഈ ഒരു ചാനലിനകത്ത് ഇതിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും ഈ അഡ്വക്കേറ്റ് പറയുന്ന കുറച്ച് കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ അമ്മയുടെ ഇൻഷുറൻസ് തുകയും ഈ ഒരു മരണവും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നും കൂടി വ്യക്തമായിട്ടൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ക്ലാരിറ്റി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ഇതാണ് ആ സംഭവത്തിൻ്റെ ഒരു മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. കാരണം രണ്ട് മൂന്ന് ദിവസം മുമ്പ് ആ പൈസ എന്താ റെഡി ആയിട്ടുണ്ടോ എന്ന് ചോദിച്ച് ജിസ്മോളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ മരിക്കാനുള്ള യാതൊരു സാധ്യതയും ഇല്ലാത്തൊരു സാഹചര്യവും മാനസിക അവസ്ഥയുമായിരുന്നു. അതിനുശേഷം ആ മരിക്കുന്നതിന് തലേ ദിവസത്തെ എന്തെങ്കിലും സംഭവത്തിൽ കാര്യമായ ഒരു പീഡനം ആ കുടുംബത്തിൽ നടന്നതിൻ്റെ ഫലമായിട്ട് മാത്രമാണ് ഈ ഒരു ദയനീയമായൊരു സംഭവം അവിടെ നടന്നത്
ഈ ഒരു അഡ്വക്കേറ്റ് പറയണത് വളരെ വ്യക്തമാണ്. ശരിക്കും ഒരു കുഴപ്പവും ഇല്ലായിരിക്കുന്നൊരു വ്യക്തി എന്തിനാണ് പോയി ആത്മഹത്യ ചെയ്യുന്നത്? ഏഹ് വളരെ ചിരിച്ച് കളിച്ച് ഒരു കുഴപ്പവുമില്ല, അമ്മയുടെ ഇൻഷുറൻസിൻ്റെ തുക എത്ര ദിവസം എടുക്കും, ഉടനെ തന്നെ കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു ഇൻഷുറൻസിൻ്റെ തുകയായിട്ട് ബന്ധപ്പെട്ട് ഈ jimmy ക്ക് എന്തെങ്കിലും ഒരു ഇൻവോൾവ്മെൻറ്റ് വല്ലതും ഇതിനകത്ത് ഉണ്ടോ എന്നും കൂടി അന്വേഷിക്കണം. ശരിക്കും ഇതൊരു ഇതൊരു ക്ലിയർ കേസ് ഓഫ് മർഡർ എന്നുള്ള രീതിയിലോട്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പൊക്കോണ്ടിരിക്കുന്നത്. ശരിക്കും ഈ ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് യുവന്മാരെയൊക്കെ പിടിച്ച് അകത്തിട്ട് കഴിഞ്ഞാൽ ഇവർ പുഷ്പം പോലെ പുറത്തിറങ്ങും. കൂടി പോയി കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് ദിവസം അകത്ത് കിടക്കേണ്ടി വരും. അത് കഴിഞ്ഞ ശേഷം ജാമ്യം എടുത്ത് വെളിയിൽ വരും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ. എന്തായാലും ഈ ഷൈനിയുടെയൊക്കെ കേസ് നിങ്ങൾക്കറിയാമല്ലോ. നോബി എന്ന് പറയുന്നവൻ ഇപ്പോഴും ഇറങ്ങി ഒരു കൂസലുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
എന്ന കാര്യത്തിൽ സംശയമില്ല. ജിസ്മോളെ സംബന്ധിച്ചിടത്തോളം കോടതിയിലാണെങ്കിൽ വളരെ നല്ല രീതിയിൽ കുടുംബ കോടതിയിൽ കേസ് നടത്തിക്കൊണ്ടിരുന്ന കൊച്ചാണ്. അപ്പൊ അവിടുത്തെ ജില്ലാ ജഡ്ജി എന്നോട് പറഞ്ഞു, ഈ അടുത്ത കാലത്ത് അദ്ദേഹം ട്രാൻസ്ഫർ ആയി പോകുമ്പോൾ അദ്ദേഹത്തിന് യാത്രയയപ്പ് കൊടുക്കുന്ന ഒരു യോഗത്തിൽ ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ കൊച്ച് നല്ല രീതിയിൽ മിടക്കിയ മിടുക്കിയായിരുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? എൻ്റെ അടുത്തൊരു കാര്യം ഇതേപ്പറ്റി പറഞ്ഞാൽ ഈ സംഭവത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നല്ലോ എന്ന് ജില്ലാ ജഡ്ജി പറയുകയുണ്ടായി.
ഫാമിലി കോർട്ടിൽ കേസ് നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ജിസ്മോൾ എന്ന്. ശരിക്കും നമ്മുടെയൊക്കെ എല്ലാവർക്കും ഒരു ചോദ്യം ഉണ്ടായിരുന്നു, എന്തിനാണ് ജിസ്മോൾ ഇതുപോലെ ഒരു മണ്ടത്തരം ചെയ്തതെന്ന്. ഇപ്പം ഈ ഒരു കാര്യത്തിൽ കുറേ വ്യക്തത വരുന്നില്ലേ? അപ്പം ഡെയിലി ഓരോ കേസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ജിസ്മോൾ. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ഒരു ആത്മഹത്യ എന്ന് പറയുന്ന ഒരു കാര്യത്തിനകത്തോട്ട് പോത്തില്ല. അപ്പം ശരിക്കും ഈ വീട്ടിൽ ആ തലേന്ന് എന്താണ് സംഭവിച്ചതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഇത് ക്ലിയർ ആയിട്ട് ആ ഒരു പെങ്കൊച്ചിനെ കുട്ടികളെ യവൻ തട്ടിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസ് വല്ല സി ബി ഐക്ക് എങ്ങാനും ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് അണഞ്ഞു പോകും. എന്നിട്ട് വേറെ പുതിയ വിഷയങ്ങളുടെ പുറകിൽ ബാക്കിയുള്ള ചാനൽസ് ആയാലും എല്ലാവരും പോകും. ഈ ഒരു കേസ് എല്ലാ കേസുകളുടെയും പോലെ അങ്ങ് അടിയിലാവുകയും ചെയ്യും. ഇതിനെ പറ്റിയിട്ട് വലുതായിട്ട് ആരും ചർച്ച ചെയ്യത്തുമില്ല. ശരിക്കും ഇത് ഈ പറയുന്ന ജിസ്മോളുടെ വീട്ടുകാർക്ക് വേണം ഇതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് വല്ല സി ബി ഐക്കോ അല്ലെങ്കിൽ വേറെ ക്രൈംബ്രാഞ്ചിനോ അങ്ങാണ് ഈ ഒരു കേസ് കൈമാറാനായിട്ട്. എങ്കിലേ ഇതിനകത്ത് കുറച്ചുകൂടെ വ്യക്തത വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, സി സി ടി വിയുടെ ഫൂട്ടേജ് പോലും ഈ ഒരു നിമിഷമായിട്ട് പുറത്തു വന്നിട്ടില്ല, അതുവഴി പാസ് ചെയ്യുന്നത് പോലും വന്നിട്ടില്ല. അപ്പം എന്താണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
കാരണം ഏത് കുടുംബ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഒരു ആശ്രയമാണ് കുടുംബ കോടതി എന്ന് പറയുന്നത്. അപ്പൊ കുടുംബ കോടതി തന്നെ കേസ് നടത്തിക്കൊണ്ടിരുന്ന ജിസ്മോള് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് വക്കീലന്മാരെ സംബന്ധിച്ചിടത്തോളം ആശ്ചര്യജനകമായി മാറി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ ഞങ്ങൾ യോഗം ചേർന്നു. യോഗം ചേർന്ന് അത് പിന്നെ ബാർ കൗൺസിൽ ഓഫ് കേരളയ്ക്ക് പരാതി കൊടുത്തു. അതുപോലെ തന്നെ ഞാൻ ഈ പിന്നെ സി I A പല പ്രാവശ്യം വിളിച്ചു. ഇപ്പം വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു, രണ്ടുപേരല്ലല്ലോ, നാല് പേരെ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? അപ്പൊ അദ്ദേഹം പറയുന്നത് ആയി വരുന്നതേ ഉള്ളൂ, അന്വേഷണം തുടർന്ന് പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഫോണിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിൽ കിട്ടിയ അറിവനുസരിച്ചാണ് ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവര് ഇപ്പോൾ കോട്ടയത്ത് പ- ettumanoor കോടതിയിൽ ജഡ്ജി മജിസ്ട്രേറ്റ് ഇല്ലാത്തതുകൊണ്ട് കോട്ടയം കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കി അവരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് എന്ന് പറയും.
എന്തായാലും നിലവിൽ ഈ അമ്മായിമ്മ എന്ന് പറയുന്നവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, അവരൊരു ക്യാൻസർ പേഷ്യൻ്റാണ്, നിങ്ങൾക്കറിയാലോ. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്യാത്തത്. ഒരു രീതിയിലുള്ളൊരു മാനസിക പരിഗണനയും ഇവർക്ക് ആർക്കും കൊടുക്കരുത്. ഇവരിതിനൊന്നും അർഹിക്കുന്നില്ല. കാര്യം ഇവർ കരുതിക്കൂട്ടി ചെയ്തൊരു പരിപാടിയാണിത്. ഇത് വ്യക്തമായിട്ട് ഈ പറയുന്ന ജോലിക്കാരിക്കും അറിയാം. ജോലിക്കാരി മനഃപൂർവ്വം വാ തുറക്കാത്ത കാര്യം അവർ എന്തെങ്കിലും വാ തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു സത്യം വെളിയിൽ വരുമെന്ന് എല്ലാവർക്കും അറിയാം. ഈ നിമിഷം വരെ ഈ പോലീസുകാർ ജോലിക്കാരെ ചോദ്യം ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ നിമിഷം വരെ അവരുടെ ഒരു വിവരങ്ങളും വെളിയിൽ വന്നിട്ടില്ല. അവരുടെ ഒരു വോയിസ് മാത്രം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ വോയിസ് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പറഞ്ഞ് പഠിച്ച് പറയുന്ന രീതിയിലാണ് അവർ വന്ന് സംസാരിക്കുന്നത്. എന്തായാലും ഇനി ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ലേഡി അഡ്വക്കേറ്റ് പ്രതികരിക്കുന്നുണ്ട്. അതെന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
Jismol ഞാനാണ് ഞാനാണ് എനിക്ക് വേഷം കെട്ടി ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവല്ല. എന്റെ അച്ഛൻ മാന്യമായിട്ട് രാജിവെച്ച ഒരാളാണ് ടി നാണു മാസ്റ്റർ, വയനാട് ജില്ലാ കോൺഗ്രസ് നേതാവ്. അവരുടെ മകളാണ് ഞാൻ, ഹൈക്കോടതി അഭിഭാഷകൻ. ഇരുപത് വർഷമായിട്ട് ആ അച്ഛൻ അവിടെ നിൽക്കുന്ന കണ്ടപ്പോ എന്റെ അച്ഛൻ എന്റെ നാട്ടിലൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. എത്ര പ്രതീക്ഷയോടെ B A L L M B A L L M പഠിപ്പിച്ച ആ കുട്ടിയെ വിട്ടിട്ട് ആ അച്ഛൻ ഇരിക്കുന്ന നോക്കിയ ബോർഡിന്റെ താഴെ. നിങ്ങൾക്ക് ആർക്കും വിഷമമില്ലേ? എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, അഭിഭാഷകൻ വന്ന് ശബ്ദമുയർത്തിയാലും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. ഈ തന്റെ ഇടം ജിസ്മോൾക്ക് ഉണ്ടാവണമായിരുന്നു. എന്നെ പരിചയപ്പെടാൻ ഒരു നിമിഷം പോലും ആ കുട്ടിക്ക് അനുവദിക്കാൻ പറ്റിയില്ലല്ലോ. ഞാനൊരു കമ്മ്യൂണിറ്റി ഹോം ഹൈക്കോടതിയുടെ അടുത്ത് നടത്തുന്നുണ്ട്. ഇരുപതോളം ആത്മഹത്യ ഈ കേരളത്തിൽ ഇല്ലാതാക്കി. ഈ കോട്ടയം ജില്ല ആർപ്പൂക്കര പോലീസ് സ്റ്റേഷനിൽ അമേയ എന്ന് പറയുന്ന കുട്ടിയെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയ ഒരു അഭിഭാഷകയാണ് ഞാൻ.
ഇതുപോലെയാണ് സ്ത്രീകൾ വന്നിരുന്ന് പ്രതികരിക്കേണ്ടത് ഈ പ്രശ്നത്തിൽ. ശരിക്കും ഇതൊരു അഡ്വക്കേറ്റാണ്. പുള്ളിക്കാരത്തിയുടെ വീഡിയോസ് ഇന്നലെ തൊട്ടേ സോഷ്യൽ മീഡിയയിലെല്ലാം കിടന്ന് കറങ്ങുന്നുണ്ട്. കാര്യം ഇനി ഒരിക്കലും ഒരു സ്ത്രീകൾക്കും ഇത് സംഭവിക്കാതിരിക്കട്ടെ. കാര്യം ഇതൊരു ക്ലിയർ കേസ് ഓഫ് കൊലപാതകം എങ്ങാനും ആണെങ്കിൽ എന്തായിരിക്കും നിങ്ങൾ ആലോചിക്കുക. എന്ത് സുരക്ഷതയായിരിക്കും നമ്മുടെ നാട്ടിൽ ഈ സ്ത്രീകൾക്കുള്ളത്? പ്രത്യേകിച്ച് ഈ ഒരു പ്രശ്നത്തിൽ ജിസ്മോളുടെയൊക്കെ വീട്ടുകാരുടെ ഭാഗത്തും നല്ല തെറ്റുണ്ട്. കാര്യം ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ആ വീട്ടിൽ നടക്കുന്നുണ്ടെന്ന് ഓൾറെഡി ഇൻഫോം ചെയ്തതാണ്. ഇൻഫോം ചെയ്തിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് യാതൊരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല. അതായത് അവർ ഈ jimmy എടുത്ത് ഈ ഒരു കാര്യങ്ങൾ പോയി ചോദിച്ചിട്ട് പോലുമില്ല. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. ശരിക്കും ഇത്രയൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തം മകളെ അവിടെ നിർത്തുമോ? ഏഹ് ആ മകളെ എങ്ങനെയെങ്കിലും തിരിച്ച് വീട്ടിൽ വിളിച്ചുകൊണ്ട് വരാനല്ല നോക്കത്തുള്ളൂ, ഏതൊരു അച്ഛനായി കഴിഞ്ഞാലും.
അവരുടെ ആത്മഹത്യക്ക് നിങ്ങൾ കൂടേണ്ടി വന്നേനെ. കാരണക്കുറ്റിക്കാടി നോക്കി ഒമ്പത് മാസം ഗർഭിണിയായ ബിടെക്കുകാരിയെ കൊണ്ടുവന്ന് വീട്ടിൽ നിരത്തി നിർത്തി നാല് ആത്മഹത്യ ആ വീട്ടിൽ സംഭവിക്കേണ്ടതായിരുന്നു. ആ കുട്ടിയുടെ അച്ഛൻ ആത്മഹത്യ ചെയ്തു. അച്ഛൻ ആ മൂന്ന് പേരെ ഞങ്ങൾ സേവ് ചെയ്തു. പക്ഷെ അച്ഛൻ എങ്ങനെ ആത്മഹത്യ ചെയ്തു നിങ്ങൾ അറിയണം. അഡ്വക്കേറ്റ് സാത്തിജ എന്ന് പറയുന്ന കോട്ടയം ജില്ലാ അഭിഭാഷകയുടെ പേര് എഴുതി വെച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തത്. ഞാൻ രക്ഷപ്പെട്ടി പെടുത്തി പോലീസ് സ്റ്റേഷനിൽ ഇറക്കുമ്പോ പിന്നാമ്പുറങ്ങളിലൂടെ പ്രതികളെ ഇറക്കി വിട്ട പോലീസ് സ്റ്റേഷൻ അഡ്വക്കേറ്റുമാരെ ആര് വേണമെങ്കിലും എനിക്ക് എതിരെ ശബ്ദമുയർത്തിക്കോ, പക്ഷെ എന്റെ എന്റെ മകൾ, ഞാൻ അമ്മയാണ്, ഞാൻ അമ്മയാണ്. ഇവരെയൊക്കെ മാനിച്ച് ഞാൻ ഇവിടെ ഒച്ചാനിച്ചിരിക്കുന്ന ആളല്ല. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവല്ല. നിലവിലുള്ള അരാഷ്ട്രീയത്തെ എതിർക്കുന്ന ഒരാളാണ്, എതിർക്കുന്ന ഒരാള്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊലപാതകമാണ്, കൊലപാതകമാണ്, കൊലപാതകമാണ്. ആത്മഹത്യ എന്ന് ഞാൻ പറയില്ല. ഇതൊരു പ്ലാൻഡ് കൊലപാതകം തന്നെയാണ്. ഇതിന് വധശിക്ഷ തന്നെ ഇതിനുള്ളിൽ പ്രവർത്തിച്ച, ഇതിന് കൂട്ടുനിൽക്കുന്ന ആൾക്കാർക്ക് നേടിക്കൊടുത്തേ ബഹുമാനപ്പെട്ട പൗരന്മാർ പിൻവാങ്ങാൻ പറ്റുള്ളൂ. പിന്നെ ബഹുമാനപ്പെട്ട മെമ്പറോട് നേരത്തെ സംസാരിക്കുന്നുണ്ടോ, ഞങ്ങൾ ഇത് രഹസ്യ സ്വഭാവമാണ്. കോടതി കോടതി ജനങ്ങൾക്ക് രഹസ്യമല്ല, രഹസ്യമല്ല. നിങ്ങൾ മനസ്സിലാക്കൂ.
ശരിക്കും ഇതുപോലെ വേണം ഇങ്ങനെ ഓരോ സ്ത്രീകളും വന്നിട്ട് പ്രതികരിക്കാനായിട്ട്. എന്തായാലും ആ നാട്ടിലുള്ള ഒട്ടുമിക്കപ്പെട്ട എല്ലാ വീട്ടമ്മമാരും എല്ലാ സ്ത്രീകളും ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് തന്നെ വലിയൊരു കാര്യം. ഈ jimmy എന്ന് പറയുന്നവൻ ഒരു കാരണവശാലും ജാമ്യം അനുവദിക്കല്ലേ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാര്യം യവനെയൊക്കെ പോലെ ഒരുത്തനെയൊക്കെ ജാമ്യം കൊടുത്ത് ഇനി ഇവനൊക്കെ വെളിയിൽ വന്നു കഴിഞ്ഞാൽ നാളെ വീണ്ടും വേറൊരു സ്ത്രീക്കായിരിക്കും ഇതുപോലൊരു അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.